അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to LooLoo teams. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അർദ്ധവാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ്സിന്റെ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്.
ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ലാ ഹയാ ലഹു ബിഗൈരി ഹിസാബ്, വളരെ വലുതാണ്, സ്ത്രീകളെയാണ്, ഹൃദയത്തോടെ ആയിരിക്കണം, ബിഹുൽക്കിൽ ഹസൻ, നമുക്ക് വിജയിക്കാൻ കഴിയും എന്നൊക്കെ തന്നിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലാ ഈമാന ലിമൻ ഡാഷ്.
ഉത്തരം ലാ ഹയാ ലഹു.
2, ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ഡാഷ്.
ഡാഷ്. ഉത്തരം ബിഗൈറിൽ ഹിസാബ്.
3, നരകത്തിൽ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത് ഡാഷ്.
ഉത്തരം സ്ത്രീകളെയാണ്.
4, നാവുണ്ടാക്കുന്ന അപകടങ്ങൾ ഡാഷ്.
ഉത്തരം വളരെ വലുതാണ്.
5, ഖൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ ഡാഷ്.
ഉത്തരം നമുക്ക് വിജയിക്കാൻ കഴിയും.
6, നമ്മുടെ ഇബാദത്തുകൾ നിഷ്കളങ്ക ഡാഷ്.
ഉത്തരം ഹൃദയത്തോടെ ആയിരിക്കണം.
7, ഖാലിഖിൻ നാസ ഡാഷ്.
ഉത്തരം ബിഖുൽഖിൽ ഹസൻ.
ചോദ്യം 2, രണ്ടു വീതം എഴുതാം. 1, മനുഷ്യനുണ്ടാവുന്ന പരീക്ഷണങ്ങൾ.
ഉത്തരം ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം.
2, അയ്യൂബ് നബി അലൈഹിസ്സലാം നേരിട്ട അതികഠിനമായ പ്രയാസങ്ങൾ.
ഉത്തരം സമ്പന്നനായ അദ്ദേഹത്തെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. വീട് കത്തിച്ചാമ്പലായി. മക്കളെല്ലാം മരിച്ചു.
3, നാവിന്റെ ദോഷങ്ങൾ.
ഉത്തരം ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ.
4, സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ.
ഉത്തരം നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറയ്ക്കുക, നന്ദി ഉള്ളവനാവുക.
ചോദ്യം 3 വ്യക്തമാക്കാം. 1, ഇഖ്ലാസ്.
ഉത്തരം അമൽ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്.
2, ക്ഷമയുടെ നിർവചനം.
ഉത്തരം പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക.
3, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ ചൊല്ലേണ്ടത്.
ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
4, തസ്കിയത്തുൽ ഖുലൂബ്.
ഉത്തരം ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്.
ചോദ്യം 4, ഉത്തരം എഴുതാം. 1. കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്തിലാണിത്?
ഉത്തരം: രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റൊരാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ.
2. ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവുമാണത് ഏത്?
കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠമായതും ഇത് തന്നെ.
ചോദ്യം 3. ലജ്ജ എന്നാൽ എന്ത്?
ഉത്തരം: വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ.
4. ഒരു അടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്തു ചെയ്യും?
ഉത്തരം: അവനിൽ നിന്ന് ലജ്ജയെ ഊരിയെടുത്തു കളയും.
ചോദ്യം 5 ക്രമത്തിലാക്കാം. 1. മാ ബൈന ലഹിയൈഹി അൽമൻ ലഹുൽ ജന്ന മൻ യൽമൻ ലി ഒമാ ബൈന റിജ്ലൈഹി.
ഉത്തരം: മൻ യൽമൻ ലി മാ ബൈന ലഹിലൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന.
2. അള്ളാഹുവിന് തഖ്വ ചെയ്യുക, ഉടനെ സൽക്കർമ്മം ചെയ്യുക, നീ എവിടെയാണെങ്കിലും. ചീത്ത കാര്യം ചെയ്തു പോയാൽ എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും എന്ന് തന്നിട്ടുണ്ട്. അത് കറക്റ്റാക്കി ക്രമത്തിലാക്കി എഴുതാനാണ്.
ഉത്തരം: നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക. എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും.
അടുത്ത ക്വസ്റ്റ്യൻ യോജിപ്പിക്കാം. 1. ലജ്ജ ഈമാനിന്റെ.
ഉത്തരം: ശാഖയാണ്.
2. ഈമാനിന്റെ പകുതി.
ഉത്തരം: ക്ഷമ.
3. നാവുണ്ടാക്കുന്ന അപകടങ്ങൾ.
ഉത്തരം: വളരെ വലുതാണ്.
4. നീ കൂട്ടുകാരാക്കണം.
സൽസ്വഭാവികളെ.
5. ഖൽബിനെ ശുദ്ധിയാക്കൽ.
ഉത്തരം: തസ്കിയത്തുൽ ഖുലൂബ്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ യോജിച്ചവ ചേർത്ത് പൂരിപ്പിക്കാം. ബ്രാക്കറ്റിൽ സ്വർഗം, അശ്ലീല, നരകത്തിൽ, അവയവങ്ങൾ, ഇബാദത്തുകൾ എന്ന് തന്നിട്ടുണ്ട്. അതിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ലജ്ജയുള്ള ഒരു മുഅ്മിനിൽ നിന്ന് ഡാഷ് സംസാരങ്ങൾ ഉണ്ടാവുകയില്ല.
ഉത്തരം: ലജ്ജയുള്ള ഒരു മുഅ്മിനിൽ നിന്ന് അശ്ലീല സംസാരങ്ങൾ ഉണ്ടാവുകയില്ല.
2. ക്ഷമിച്ച് ഡാഷ് നേടാനുള്ള അവസരം നാം ഉപയോഗപ്പെടുത്തണം.
ക്ഷമിച്ച് സ്വർഗം നേടാനുള്ള അവസരം ഞാൻ ഉപയോഗപ്പെടുത്തണം.
3. മനസ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു ഡാഷ് പ്രവർത്തിക്കുന്നത്.
ഉത്തരം: മനസ്സിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്.
4. നമ്മുടെ ഡാഷ് നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം.
ഉത്തരം: നമ്മുടെ ഇബാദത്തുകൾ നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം.
5. മനുഷ്യരെ അധികവും ഡാഷ് എത്തിക്കുന്നത് നാവാണ്.
ഉത്തരം: മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിപ്പിക്കുന്നത് നാവാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നെണ്ണം എഴുതാം. 1. നാവിൻ്റെ ദോഷങ്ങൾ.
ഉത്തരം: ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ.
2. മനസ്സിൻ്റെ രോഗങ്ങൾ.
ഉത്തരം: അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകാമാന്യം.
3. മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങൾ.
ഉത്തരം: ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം.
അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. 1. ഒരു അടിമയെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു എന്തു ചെയ്യും?
ഉത്തരം: ആദ്യം അയാളുടെ ലജ്ജയെ ഊരിയെടുത്ത് കളയും.
2. റബ്ബ് പാപമോചനവും അനുഗ്രഹവും നൽകുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആർക്ക്?
ഉത്തരം: വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലുന്നവർക്ക്.
ചോദ്യം 3. പരസ്പരം ചീത്ത പറഞ്ഞാൽ കുറ്റം തുടക്കക്കാരനാണ്. എപ്പോൾ?
ഉത്തരം: രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റൊരാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ.
ചോദ്യം 5 വ്യക്തമാക്കാം. 1. ക്ഷമ.
ഉത്തരം: പരീക്ഷണഘട്ടത്തിൽ അല്ലാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക.
2. ഇഖ്ലാസ്.
ഉത്തരം: അമൽ കൊണ്ട് അല്ലാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്.
അടുത്ത ക്വസ്റ്റ്യൻ, അർത്ഥമെഴുതാം. 1. ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു.
ഉത്തരം: ലജ്ജയില്ലാത്തവന് ഈമാൻ ഉണ്ടാവുകയില്ല.
2. ഖാലിഖി നാസ ബി ഖുൽഖിൽ ഹസൻ.
ഉത്തരം: മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക.
അടുത്ത ക്വസ്റ്റ്യൻ, ഇവർ ആര്? 1. എൻ്റെ മയ്യിത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ആര്?
ഉത്തരം: ഫാത്തിമ റളിയല്ലാഹു അൻഹു.
2. ക്ഷമയുടെ ഉത്തമ മാതൃകയായ പ്രവാചകൻ ആര്?
ഉത്തരം: അയ്യൂബ് നബി അലൈഹിസ്സലാം.
അടുത്ത ക്വസ്റ്റ്യൻ ക്രമത്തിലാക്കാം. 1. ഉൾപ്രേരണയാണ് ചെയ്യാതിരിക്കാനുള്ള ലജ്ജ വെറുക്കപ്പെടുന്നത്.
ഉത്തരം: വെറുക്കപ്പെടുന്ന ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ.
2. അൽമൻ മൻ യൽമൻ ലഹുൽ ജന്ന മാ ബൈന ലഹിയൈഹി ലീ വമാ ബൈന രിജ്ലൈഹി.
ഉത്തരം: മൻ യൽമൻ ലി മാ ബൈന ലഹിലൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. അസ്സലാമു അലൈക്കും.